നീലാളിക്കുന്ന തത്തയ്ക്കുടയ പുതുകളിക്കൊഞ്ചലഞ്ചിക്കുഴങ്ങുന്നീലാളിത്യം തഴയ്ക്കും കൃതികളെഴുതിടുന്നന്തണൻ തങ്കൽ നിന്നും. നീലാളിക്കൂന്തലാളേ ഭവതിയൊടടിയൻ ഗൗരി മറ്റൊന്നിരക്കുന്നീലാളിക്കത്തിടും മാലകലുവതിനരത്തൃക്കടക്കണ്ണയയ്ക്കൂ.
നടുവത്തച്ഛൻ നമ്പൂതിരിയുടെ കാലിലൊരു വ്രണമുണ്ടായി. ചെരുപ്പിട്ട് പൊട്ടി, അത് പഴുത്ത് ഗുരുതരമായി. അന്നത്തെ കാലത്തെ കേരളത്തിലെ കവികൾ പലരും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ആരോഗ്യസ്തവം എഴുതുകയുണ്ടായി. മഹാകവി ഉള്ളൂര് എഴുതിയത് ദീനപ്രലാപം എന്ന പേരിലാണ്. അതിലെ ഒരു ശ്ലോകമാണ് ഇന്നെടുത്തിട്ടുള്ളത്. നീ ലാളിക്കുന്ന തത്തയ്ക്കുടയ പുതു കളിക്കൊഞ്ചൽ അഞ്ചിക്കുഴങ്ങും നീ ലാളിത്യം തഴയ്ക്കും കൃതികളെഴുതിടുന്നന്തണൻ തങ്കൽ നിന്നും. നീ ലാളിക്കുന്ന തത്ത, ഭഗവതി ലാളിക്കുന്ന തത്ത, അതിൻ്റെ ഉടയ പുതു കളിക്കൊഞ്ചൽ, അതിനുള്ള പുതിയ കളിക്കൊഞ്ചൽ അഞ്ചിക്കുഴങ്ങ, അത് തോറ്റുപോകുന്ന രീതിയിൽ ഉള്ള ലാളിത്യം തഴയ്ക്കും കൃതികൾ, തത്തയുടെ കൊഞ്ചലിനേക്കാൾ ലളിതമായ കൃതികൾ എഴുതുന്ന അന്തണൻ തങ്കൽ നിന്നും, ആ ബ്രാഹ്മണൻ്റെ കയ്യിൽ നിന്നും. നീലാളിക്കൂന്തലാളെ ഭവതിയോടടിയൻ, ഭഗവതി വിളിക്കുകയാണ്, ഭഗവതിയോടടിയൻ ഗൗരി മറ്റൊന്നിരക്കുന്നീല ആളിക്കത്തിടും മാലകലുവതിന് അരത്തൃക്കടക്കണ്ണയയ്ക്കൂ. ആ ആളിക്കത്തുന്ന രീതിയിലുള്ള ആ അദ്ദേഹത്തിൻ്റെ ആ അസുഖം അല്ലെങ്കിൽ ദുഃഖം അകറ്റുന്നതിന് അരത്തൃക്കണ്ണയക്കൂ, വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ എല്ലാ വരിയിലും ആദ്യത്തെ മൂന്ന് അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നു. നീലാളിക്കുന്ന തത്തയ്ക്ക് നീലാളിത്യന്തഴയ്ക്കും നീലാളിക്കൂന്തലാളെ നീലാളിക്കത്തിടുന്ന, വളരെ അപൂർവമായൊരു കാര്യം അതിനകത്ത് ഉള്ളൂർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ശ്ലോകം കൂടി ആ ദീനപ്രലാപത്തിലുണ്ട്. കാളായ ശക്തി, കാളായമ്പമ്പ, കാളായ ഛായ, കാളായം പൂണ്ട, അങ്ങനെ നാല് വരിയിലും ആദ്യത്തെ മൂന്നക്ഷരവും ഒരുപോലെ വരുന്നൊരു ശ്ലോകം കൂടി ഇതിനകത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്ന ശ്ലോകക്കാർക്ക് സുപരിചിതനായ ശ്രീ വേലപ്പൻപിള്ള സാറാണ്. തിരുവനന്തപുരം കണ്ണമ്മൂല സമിതിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം. അതുകൂടാതെ അക്ഷരശ്ലോക കാവ്യകേളി കലാകാരന്മാരുടെ കേരളത്തിലെ സമഗ്ര സംഘടനയായ അക്ഷരകേളിയുടെ കാര്യദർശി കൂടിയാണ് അദ്ദേഹം. മികച്ച ശ്ലോകക്കാരനായ ശ്രീ വേലപ്പൻപിള്ള സാറാണ് ഈ ശ്ലോകം ഇന്നിവിടെ ചൊല്ലിയിട്ടുള്ളത്.